അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒട്ടും ആഗ്രഹിക്കാത്ത കാര്യമാണ് ദാരിദ്ര്യത്തിലാവുക എന്നുള്ളത്. നമ്മൾ എന്നും ആഗ്രഹിക്കുന്നത് സാമ്പത്തിക പുരോഗതിയിൽ എത്തണം എന്നാണ്. അപ്പം ആ രണ്ട് കാര്യം നമ്മളുടെ ജീവിതത്തിൽ ഒന്ന് ഇല്ലാതിരിക്കാനും ഒന്ന് ഉണ്ടാവാൻ വേണ്ടിയും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. അപ്പം ഈ ഒരു കാര്യം ജീവിതത്തിൽ പകർത്തിയാൽ ഈ രണ്ട് പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ദാരിദ്ര്യം കൊണ്ടോ പട്ടിണി കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള പ്രയാസങ്ങൾ കൊണ്ടോ നമ്മൾ ബുദ്ധിമുട്ടുകയില്ല. ഭക്ഷണ വിശാലത ഉണ്ടാവുകയും അതുപോലെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം നൽകുകയും ചെയ്യും. എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാലും അതൊക്കെ നിഷ്പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അപ്പം നമ്മൾ ചെയ്യേണ്ട ചെറിയ ചെറിയ ദിക്റ് ചൊല്ലാനാണ്.
ജീവി
ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുകയും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഒരാൾ ദിവസവും നൂറ് തവണ ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ ഒരു കാലത്തും അദ്ദേഹത്തിന് ദാരിദ്ര്യം വന്ന് വന്നു ചേരില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ദിക്റ് ഏതാന്ന് നോക്കാം. നമ്മൾ ചൊല്ലേണ്ട ദിക്റ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ഈ ഒരു ദിക്റ് എല്ലാവർക്കും സുപരിചിതമായ ഒരു ദിക്റായിരിക്കും. പക്ഷേ നമ്മൾ ജീവിതത്തിലാക്കി കൊണ്ടുവരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
നിത്യം.
അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയപ്പെടുന്ന ഒരു ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ഈ ഒരു ദിക്റും നിത്യമാക്കേണ്ടതുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഈ ഒരു ദിക്റ് നിങ്ങൾ ദിവസവും നിത്യമാക്കി നൂറ് തവണ നിത്യമാക്കി കൊണ്ടുവരികയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. അത് അടുത്തതായിട്ട് എല്ലാവർക്കും സുപരിചിതമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ എന്ന് പറയുന്നത്. ഈ ഒരു സൂറത്ത് ജീവിതത്തിൽ ദിവസവും നിത്യമാക്കേണ്ട ഒരു സൂറത്താണ്. അത്രയും മഹത്താക്കപ്പെട്ട ഒരു സൂറത്താണ്. ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മളെ മുക്തനാക്കുന്ന വാക്യം ഓതുന്നതിലൂടെ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സൂറത്തുൽ വാ.
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഐശ്വര്യത്തിൻ്റെ ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾ സന്താനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവിൻ ഈ ഒരു സൂറത്തുൽ വാഖിഅ എന്നുള്ളൊരു സൂറത്ത്. അപ്പം അത്രയും മഹത്വാക്കപ്പെട്ട ഒരു സൂറത്താണ്. അപ്പോൾ ഈ പറയപ്പെട്ട ദിക്റുകളും ഈ സൂറത്തും നിങ്ങൾ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. അതുപോലെ തന്നെ ദാരിദ്ര്യം കൊണ്ടോ ഭക്ഷണത്തിൻ്റെ ദാരിദ്ര്യം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ ഒന്നും ബുദ്ധിമുട്ടുകയില്ല. അതുകൊണ്ട് എല്ലാവരും ഈ ഈ പറയപ്പെട്ട സൂറത്തും അതുപോലെ തന്നെ ദിക്റും നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും കടങ്ങളും എല്ലാം പടച്ച റബ്ബ് മാറ്റിത്തരട്ടെ. ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ദുആയിൽ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ഉൾപ്പെടുത്താനും മറക്കരുത്. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. മറ്റുള്ള എല്ലാവർക്കും, മറ്റുള്ള ജീവിച്ചിരിക്കുന്ന എല്ലാ ഉമ്മമാർക്കും ദീർഘായുസ് ഇട്ട് കൊടുക്കട്ടെ പടച്ച റബ്ബ്. ആമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.